വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് ചരിത്രം സൃഷ്ടിച്ച് യു കെ ജി വിദ്യാർത്ഥികളായ സഹോദരിമാർ. വെള്ളൂർ ഭവൻസ് ബാലമന്ദിറിലെ യു കെ ജി വിദ്യാർത്ഥികളായ നൈവേദ്യയും നിഹാരികയുമാണ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കുമ്പേൽ കടവിൽ നിന്നും ഒരു മണിക്കൂർ നാൽപ്പത്തിയൊൻപത് മിനിറ്റ് കൊണ്ട് നീന്തി വൈക്കം ബീച്ചിൽ എത്തിയത്.
വൈക്കത്തിന്റെ ചരിത്രത്തിൽ പുതിയ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ഈ സഹോദരിമാർ. കേരളത്തിൽ ആദ്യമായാണ് സഹോദരിമാർ വേമ്പനാട്ടുകായൽ നീന്തി വേൾഡ് വൈൽഡ് ഓഫ് റെക്കോർഡിന് വേണ്ടി ശ്രമിച്ചത്. വൈക്കം കുലശേഖരമംഗലം വൈകുണ്ഠം വീട്ടിൽ ഹരീഷിന്റെയും അനുമോളുടെയും മക്കളാണ് നൈവേദ്യയും നിഹാരികയും. വൈക്കം ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വിമ്മിംഗ് ക്ലബ്ബിൽ റിട്ടയർഡ് ഫയർ ഓഫീസർ ഷാജികുമാറിന്റെ ശിക്ഷണത്തിൽ നീന്തൽ പഠിച്ച് പ്രാക്ടീസ് നേടിയ ശേഷം കോതമംഗലം ഡോൾഫിൻ ക്ലബ്ബിൽ ബിജു തങ്കപ്പന്റെ കീഴിൽ മൂവാറ്റുപുഴ ആറ്റിൽ പരിശീലനം നടത്തിയ ശേഷമാണ് കായൽ നീന്തി വേൾഡ് റെക്കോർഡിനു വേണ്ടി ശ്രമിച്ചത്. വൈക്കം ബീച്ചിൽ നടന്ന അനുമോദന യോഗം അർജുന അവാർഡ് ജേതാവും മുൻ ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റനുമായ ടോം ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വൈക്കം ഡിവൈഎസ്പി ടി ബി വിജയൻ വിശിഷ്ടാതിഥിയായിരുന്നു. നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു. പിന്നണി ഗായകൻ ദേവാനന്ദ്, നഗരസഭാ vice chairman P T Subhash, V T Prathapan, fire and rescue S T O T Pratap Kumar, advocate Manaf, Kothamangalam dolphin club secretary Ansal A P എന്നിവർ സംസാരിച്ചു. I four U news, Vaikom.